നമസ്കാരം. ഗൂഗിൾ പേയിലൂടെ കൈക്കൂലി പുതിയ അടവൊന്നുമല്ല. ഇതിനു മുൻപും പലപ്പോഴും പല ഉദ്യോഗസ്ഥന്മാരും ഗൂഗിൾ പേ വഴിയും അല്ലാതെ ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ടിലും ഒക്കെ തന്നെ കൈക്കൂലി വാങ്ങിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചിലരൊക്കെ പിടിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിലെ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഗൂഗിൾ പേയിലൂടെ, അതും സ്വന്തം ഗൂഗിൾ പേ അല്ല, ഒരു ഏജന്റിന്റെ ഗൂഗിൾ പേയിലേക്ക് പണമയച്ചാൽ മതി എന്ന് പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം നടന്നു. രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. കൊല്ലത്താണ് സംഭവമുണ്ടായത്. വൻതുക പിഴ ഈടാക്കുന്നത് ഒഴിവാക്കാൻ ഏജന്റിന്റെ ഗൂഗിൾ പേ അക്കൗണ്ട് വഴിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയത്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ assistant motor vehicle inspector V R Lijin, driver N Anilkumar എന്നിവരെയാണ് ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ നാലാം തീയതിയാണ് സംഭവമുണ്ടായത്. പാറപ്പൊടി കയറ്റി വന്ന രണ്ട് ടോറസ് ലോറികൾ ഉദ്യോഗസ്ഥർ പിടികൂടി. കൊട്ടാരക്കര ഓടനാവട്ടം റോഡിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് ലോറികൾ പിടികൂടിയത്. തുടർന്ന് വൻതുകയുടെ കരട് ചെല്ലാൻ തയ്യാറാക്കി ഡ്രൈവർമാരെ ഉദ്യോഗസ്ഥർ വിരട്ടി. ഒന്നര മണിക്കൂർ നീണ്ട വിലപേശലുകൾക്കൊടുവിൽ ഒത്തുതീർപ്പെന്ന നിലയിൽ ഇരുപതിനായിരം രൂപ ഏജന്റിന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് അയപ്പിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥർ തന്നെ കരട് ചെല്ലാൻ റദ്ദാക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് രഹസ്യ വിവരം ലഭിക്കുകയും നേരിട്ട് അന്വേഷണം നടത്തുകയുമായിരുന്നു. മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ലിജിനും അനിൽകുമാറും ഒന്നര മണിക്കൂർ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് വ്യക്തമായി. ഏജന്റിന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്കാണ് പണം അയച്ചതെന്നും കണ്ടെത്തി. അങ്ങനെയാണിപ്പോൾ ഇവർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. അതായത് എന്ത് വന്നാലും, അത്യാധുനിക സംവിധാനങ്ങൾ വന്നാലും അത് നല്ല രീതിയിലും ഉപയോഗിക്കാം, ഇതുപോലെ കൈക്കൂലി വാങ്ങുന്നതിനും ഒക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. കേരളത്തിലാണ് ഇത് നടക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവിടെ മോട്ടോർ വാഹന വകുപ്പിനെ അട്ടിമുടി അഴിച്ചുപണിയുകയും ഗതാഗത വകുപ്പിനെയും അതുപോലെ കെ എസ് ആർ ടി സിയും ഒക്കെ അതിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിട്ട് അധികകാലമായില്ല. ഇത്തരക്കാർക്കെതിരെയുള്ള ശക്തമായ നടപടി കൂടി മന്ത്രി നേരിട്ട് ഇടപെടണം എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ലോറി തൊഴിലാളികളും ഉടമകളുമൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അതായത് നിയമ നടപടി സ്വീകരിക്കാതിരിക്കാൻ ഇരുപതിനായിരം രൂപ ഏജന്റിന്റെ അക്കൗണ്ടിലേക്ക് കൈക്കൂലിയായി കൊടുക്കുന്നു. ഈ ഏജന്റുമാരെ തന്നെ മാറ്റിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് നന്നാകും എന്നുള്ള ഒരു അഭിപ്രായം മന്ത്രിക്കുമുണ്ട്. അദ്ദേഹം നേരിട്ട് ഇടപെട്ട് ഉദ്യോഗസ്ഥരുമായിട്ടും ട്രാൻസ്പോർട്ട് കമ്മീഷണർ അദ്ദേഹവുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് ശക്തമായ നടപടി ഈ കൈക്കൂലിയിൽ. കാരണം ഒരു ചെറിയ വണ്ടിക്കാരൻ ആണെങ്കിൽ കൂടി അയാൾക്ക് ചിലപ്പോൾ ഒരു വണ്ടിയേ കാണുകയുള്ളൂ. അതിനായിരിക്കും ഇത്തരത്തിൽ ഉള്ള കൈക്കൂലി ഈടാക്കുകയും എന്തെങ്കിലും രേഖകൾ വേണമെങ്കിൽ അതിന് പണം കൊടുക്കേണ്ടി വരിക, അതുപോലെ ലൈസൻസ് കിട്ടണമെങ്കിൽ അതിന് പ്രത്യേക ഫീസ്, ഡ്രൈവിംഗ് ടെസ്റ്റിന് ഫീസ്, ഏത് ഫീസ് എന്ന് പറഞ്ഞാൽ കൈക്കൂലിയാണ്, അതിനുള്ള ഫീസല്ല, അതിനുള്ള സർക്കാർ അംഗീകൃത ഫീസല്ല. അപ്പോൾ അത്തരത്തിലുള്ള ഇത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ജനങ്ങളെ പിഴിയുന്ന ഉദ്യോഗസ്ഥരുടെ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ കൂടി ഗതാഗത വകുപ്പിൽ ശക്തമായ നടപടി മന്ത്രി കെ ബി ഗണേഷ് കുമാർ സ്വീകരിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.